വിഴിഞ്ഞം, വല്ലാർപാടം ഈ രണ്ട് പോർട്ടുകളുടെ കാര്യത്തിൽ ഇപ്പോൾ രണ്ട് ജില്ലക്കാർ തമ്മിലുള്ള ഒരു തുറന്ന യുദ്ധമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ജില്ലക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന വാക്പയറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു ഇന്ത്യ പാക് യുദ്ധം ആണോ എന്ന് തോന്നിപ്പോകും. രണ്ടും കേരളത്തിൽ തന്നെ ഉള്ളതല്ലേ? എങ്കിലും ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ വിഴിഞ്ഞം ആൻഡ് വല്ലാർപാടം നമുക്കറിയാം are both port locations in Kerala. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. But they have a different characteristics and purposes. രണ്ടിനും വ്യത്യസ്തമായിട്ടുള്ള എന്താണ് സവിശേഷതകളും ഉദ്ദേശങ്ങളുമുണ്ട്. അത് മനസ്സിലാക്കണം. ഇപ്പോൾ തലസ്ഥാന നഗരിക്ക് അടുത്തായിട്ടുള്ള വിഴിഞ്ഞം എന്ന് പറയുന്നത് ഒരു എന്താണ് ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു നാച്ചുറൽ പോർട്ടിന് പറ്റിയ സ്ഥലമാണ്. ആ കാരണത്താലാണ് അതൊരു port multi purpose deep water പോർട്ടായിട്ട് develop ചെയ്തുകൊണ്ടിരിക്കുന്നത്, is being developed. ഇപ്പോൾ അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തിയായി. അപ്പോൾ ഒരു ആഴക്കടൽ, അതായത് അവിടെ കണ്ടെയ്നർ ഷിപ്സ് മാത്രമല്ല, ഏതാണ് ഇപ്പോൾ മറ്റു പല ഓയിൽ ടാങ്കർ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ബൾക്ക് കാർഗോസ് വഹിച്ചുകൊണ്ടുള്ള വെസൽസ് ഉൾപ്പെടെ പലതിനെയും അടുപ്പിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു multi purpose deep water sea പോർട്ടായിട്ടാണ് ഇത് ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ അത് മനസ്സിലാക്കണം. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത, ഇതൊരു ഗ്രീൻഫീൽഡ് പോർട്ടാണ്. ഗ്രീൻഫീൽഡ് പോർട്ടെന്ന് പറഞ്ഞാൽ ഇത് സ്ക്രാച്ചിൽ നിന്നും തുടങ്ങിയാണ്. ഇവിടെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു സ്ഥലമുണ്ടായിരുന്നു, പക്ഷേ പലതരത്തിലുള്ള അവഗണനകൾ കൊണ്ട് അതിനെ ഒന്നും ഡെവലപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ സ്ക്രാച്ചിൽ നിന്നും, അതായത് ഒന്നുമല്ലാത്ത അൺഡെവലപ്ഡ് ആയിട്ടുള്ള ഒന്നിൽ നിന്നും ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിനെയാണ് നമ്മൾ ഗ്രീൻഫീൽഡ് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതൊരു ഗ്രീൻഫീൽഡ് പോർട്ടാണ്. അതേസമയം കൊച്ചി അല്ലെങ്കിൽ വല്ലാർപാടം ഒരു ബ്രൗൺ ഫീൽഡ് പോർട്ടാണ്. അവിടെ ഒരു കൊച്ചി പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മുമ്പേ ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. അതിനെ കുറേ കൂടി ഡെവലപ്പ് ചെയ്ത് ഒരു വല്ലാർപാടം പോർട്ടാക്കി മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ആഴത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ എത്ര വാശി പിടിച്ചാലും വസ്തുതകൾ നമുക്ക് മറച്ചു വയ്ക്കാൻ കഴിയില്ല. സ്വാഭാവികമായ ആഴം വിഴിഞ്ഞത്തിന് വല്ലാർപാടത്തേക്കാൾ വളരെ കൂടുതലാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വല്ലാർപാടത്ത് ഡ്രഡ്ജിങ് ഒക്കെ നടത്തിയാണ് ആഴം കൂട്ടുന്നതും ഓക്കെ. എന്നാൽ വിഴിഞ്ഞത്തിന് സ്വാഭാവികമായി തന്നെ നല്ല ആഴമുണ്ട്. 20 മുതൽ 25 മീറ്റർ വരെ ആഴം ലഭിക്കുന്ന ഒരു ഡീപ് സീ പോർട്ട് തന്നെയാണ് വിഴിഞ്ഞം, ഒരു multi purpose deep sea port. അപ്പോൾ ഈ ഗ്രീൻ ഫീൽഡും ബ്രൗൺ ഫീൽഡും എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇതൊരു പ്രധാന ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായിട്ട് ഡെവലപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് വരുമ്പോൾ വല്ലാർപാടം ഉൾപ്പെടെയുള്ള മറ്റ് പല പോർട്ടുകളുമായിട്ടും ചിലപ്പോൾ കമ്പീറ്റ് ചെയ്യേണ്ടി വരും. നമ്മളെപ്പോഴും മത്സരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഹെൽത്തി കോമ്പറ്റീഷനായിട്ട് കണ്ടാൽ മതി. ഇത് രണ്ടും നമ്മളുടേതാണ്. ഇപ്പോൾ രണ്ട് എയർപോർട്ട് നോക്കുക, തിരുവനന്തപുരമുണ്ട്, കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടുണ്ട്. കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ട് മത്സരിച്ച് തിരുവനന്തപുരത്തേക്കാളും വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു എയർപോർട്ട് തന്നെയാണ്. അതാരും നിഷേധിക്കുന്നില്ല. പക്ഷേ രണ്ടും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, അല്ലേ? അപ്പോൾ നമുക്ക് രണ്ട് നമ്മുടെ കേരളത്തിൻ്റെതാണ് ഇത് രണ്ടും എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി രണ്ട് ജില്ലക്കാരും കാണിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനീ കിടന്ന് ഈ വാശി അടികൂടേണ്ട കാര്യം ഒന്നും ഇല്ല. ഇത് നമ്മൾ രണ്ടും നമ്മുടെ കേരള സംസ്ഥാനത്തിലുള്ളതാണ്. അപ്പോൾ ഇതൊരു മൾട്ടി പർപ്പസ്, അതൊരു ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായിട്ട് മാറും. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു ORR outer ring റോഡിനെ കുറിച്ച് അതിൻ്റെ കണ്ടിന്യൂഷൻ അല്ലെങ്കിൽ അതിൻ്റെ രണ്ടാമത്തെ പാർട്ട് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അതിൽ വന്ന കമൻറ്റുകൾ, വിഴിഞ്ഞം ഇപ്പോൾ ഒരു ഒഴിഞ്ഞ പോർട്ടാണ്, വല്ലാർപാടവുമായിട്ട് താരതമ്യം ചെയ്യുന്നത് എങ്ങനെയാണ്? ആ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, വിഴിഞ്ഞം വിഴിഞ്ഞമാണ്, വല്ലാർപാടം വല്ലാർപാടമാണ് എന്ന് മനസ്സിലാക്കുക. വിഴിഞ്ഞത്ത് ഓൾറെഡി 2 കണ്ടെയ്നർ ഷിപ്പുകൾ വന്നു കഴിഞ്ഞു. ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ 24,000 TEU 20 foot equivalent unit അല്ലെങ്കിൽ കപ്പാസിറ്റി ഉള്ള കണ്ടെയ്നർ ഷിപ്പായാലും ഏത് ഷിപ്പായാലും അടുപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പോർട്ടാണ് വിഴിഞ്ഞം multi purpose deep sea port. അത് മനസ്സിലാക്കുക. അപ്പോൾ വല്ലാർപാടത്തിൻ്റെ അല്ലെങ്കിൽ ആ കഴിവിനെയോ ഒന്നും കുറച്ച് കാണിക്കുന്നതൊന്നും അല്ല, വസ്തുതകൾ മനസ്സിലാക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിഴിഞ്ഞത്തിപ്പം നടന്നുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ ഈ മാസം 30-ാം തീയതി അല്ലെങ്കിൽ 31-ാം തീയതി അടുത്ത MSCയുടെ ഒരു കപ്പൽ വരുന്നുണ്ട്. അപ്പോൾ അതും വിഴിഞ്ഞത്താണ് വരുന്നത്. വേറൊരു പോർട്ടിൽ പോയിട്ടാണ് ഇവിടെ വരുന്നത്. അത് ഇവിടെ വന്നിട്ടാണോ പോകുന്നത് എന്നുള്ളതൊന്നും ഫൈനലൈസ് ചെയ്തിട്ടില്ല. 30, 31 തീയതികളിൽ അത് എത്തും. അപ്പോൾ അത് ഈ സെപ്റ്റംബറോടുകൂടി ഇതിൻ്റെ ട്രയൽ റൺ കഴിഞ്ഞാൽ ഈ ഒഴിഞ്ഞ പോർട്ടെന്നൊക്കെ പറയുന്നത് അത് കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കൊള്ളുക ഇവിടെ വരുന്ന ട്രാഫിക്. ഇപ്പോൾ ഈ സെപ്റ്റംബർ വരെ ഇപ്പം നമ്മുടെ ഈ ക്രെയിനോ, ഈ യാർഡ് ക്രെയിനോ അല്ലെങ്കിൽ ഷിപ്പ് ടു ഷോർ ക്രെയിൻസോ ഇതെല്ലാം ശരിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ? അതുപോലെ തന്നെ ഇത് ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ് സംഗതി. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്, സെമി ഓട്ടോമാറ്റിക് ആയിട്ടാണ് ഇപ്പോൾ പ്രവർത്തിപ്പിക്കുക. ഇതെല്ലാം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ? ഇതൊക്കെ ടെസ്റ്റ് ചെയ്യുക. പിന്നെ turn around time കുറയ്ക്കുക. അതായത് ഒരു കപ്പൽ വന്ന് ചരക്കിറക്കി കയറ്റി തിരിച്ചു പോകുന്ന സമയമാണ് turn around. Turn around time 24 to 48 എന്നൊക്കെ പറയുമ്പോൾ കുഴപ്പമില്ല. അതൊക്കെ വളരെ 72 ഒക്കെ ആയിക്കഴിഞ്ഞാൽ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള പോർട്ടുകളിൽ അവർ വരാൻ മടിക്കും. അപ്പോൾ ടേൺ അറൗണ്ട് ടൈം ഒക്കെ കുറയ്ക്കുക. അതൊക്കെ എക്സ്പീരിയൻസ് കൊണ്ടും അല്ലെങ്കിൽ ഇതുപോലെ ട്രയൽ റണ്ണിലൂടെ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. ആ പരിപാടികളാണ് ഇപ്പോൾ വിഴിഞ്ഞത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. രണ്ടിനും പ്രാധാന്യമുണ്ട്. നമ്മൾ സ്ക്രാച്ചിൽ നിന്നും ഡെവലപ്പ് ചെയ്ത അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഒന്നാം ഘട്ടം പൂർത്തിയായ ട്രയൽ റൺ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പോർട്ടാണ് വിഴിഞ്ഞം. എന്നാൽ വല്ലാർപാടം എന്ന് പറയുന്ന ടെർമിനൽ ഒരു ബ്രൗൺ ഫീൽഡ് പോർട്ടാണ്. അവിടെ കൊച്ചി പോർട്ട് ഉണ്ടായിരുന്നു, അതിനെ ഡെവലപ്പ് ചെയ്തതാണ്. അതിനെ ഡെവലപ്പ് ചെയ്ത ഒരു പോർട്ടാണ്. അപ്പോൾ രണ്ടിനും അതിൻ്റേതായ എന്താണ് പ്രത്യേകതകളും അതുപോലെ പേർപ്പസുമാണുള്ളത്. They have a different purposes and different characteristics. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് ഈ തമ്മിലുള്ള വാക്പയറ്റുകളും വാഗ്വാദങ്ങളും മതിയാക്കുക. നമുക്കൊരുമിച്ച് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് നമുക്ക് കൈകോർക്കാം.